ഓരോന്നൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ പോട്ടിൽ വയ്ക്കാൻ പോയി. കിളുത്തതും കിളുക്കാത്തതും എല്ലാം നടാൻ പോവാം. ഇനിയിപ്പോൾ മണ്ണിൽ കിടന്ന് അത് കിളുക്കുന്നേ കിളുക്കട്ടെ. ഇത് കണ്ടോ കോഴി. പണ്ടെപ്പോഴോ ഞങ്ങൾ ഈ ബ്രൗൺ കോഴിയാണെങ്കിൽ വൈകിട്ടാണ് മുട്ടയിടുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ അഴിച്ചു വിട്ടപ്പോഴെപ്പോഴോ മുട്ടയിട്ട് വെച്ചേക്കുക. കോഴി പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് ഇനി ഞാനെങ്ങനെ പുറത്തോട്ട് വരും?
അവിടെ നിന്നോ കോഴി നീ.
ഇതെന്തിനാ അതവിടെ വെച്ചേക്കുന്നത്? എന്നാ ഇത് കമ്പോസ്റ്റിലോട്ട് ഇട്ടേക്കോ. ഇവിടെ തിന്നോ.
പിന്നെ കുഴപ്പം?
ചീമുട്ട, ചീമുട്ട. ഒന്ന് പൊട്ടിച്ചു നോക്കിയെന്നാ ചീമുട്ടയായോ ഒന്ന്. നല്ല മുട്ടയല്ലേ?